എനിക്കവിടെ സനയെ കാണാനുണ്ട് പോയി.
ഇപ്പൊ ഭയങ്കര വീഡിയോസ് ഒക്കെ വരുന്നുണ്ട്, ഭയങ്കര തണുപ്പും ഒരു
ആ ആ ആ അതെ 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 അവിടെ ഭയങ്കര തണുപ്പാണ് കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞപ്പം അതിന്റെ കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്. പിന്നെ ഹണിമൂൺ തണുപ്പുള്ളാന്നിട്ട് നല്ലല്ലേ?
തായ്ലൻഡ് മനഃപൂർവ്വം ഒഴിവാക്കിയതാണോ?
ഇല്ല, തായ്ലൻഡ് ഞങ്ങൾ കാണാൻ ബാക്കി കാഴ്ചകളൊന്നും ഇല്ല, എല്ലാം കണ്ടു. അപ്പൊ തായ്ലൻഡിൽ ഒന്നുകൂടെ പോണം അല്ലേ?
ലിലുവിന്റെ മെയിൻ ആഗ്രഹം നടത്തിയില്ല ഇപ്പോഴും Second show.
എന്തുവായിരുന്നത്? അത് നടത്തിയിട്ടില്ല. ഇന്നലെ രാത്രിയാണ് പ്ലാൻ ചെയ്തതാണ് പോകാനായിട്ട്. അപ്പൊ പെരുന്നാൾ കഴിഞ്ഞപ്പോഴത്തേക്കും ലേറ്റ് ആയി പോയി.
പക്ഷെ പെരുന്നാൾ കഴിഞ്ഞപ്പോഴത്തേക്ക്
അപ്പൊ അതുകൊണ്ട് അത് ഞങ്ങള് മാറ്റി വെച്ചു. പിന്നെ ഇപ്പോ ചെറിയ പനി ചുമയൊക്കെ ആയിട്ടുണ്ട്. എന്നാലും പോവാ, ഇന്ന് തന്നെ പോയി, ഇന്ന് തന്നെ. കാരണം അത് ആദ്യമായിട്ടല്ലേ സെക്കൻഡ് ഷോ കാണിക്കണമെന്നൊരു ആഗ്രഹം പറയുന്നത് ആദ്യമായിട്ടല്ലേ. അപ്പൊ പെട്ടെന്ന് ഇന്ന് തന്നെ ഞങ്ങൾ തന്നെ പോയിട്ട് വയ്യാത്തോണ്ടാണ്, അല്ലെങ്കിൽ ഇന്നലെ പോയത്.
എങ്ങനെ ഉണ്ടായിരുന്നു ഓവറോൾ കല്യാണമൊക്കെ? എങ്ങനെ മൊത്തത്തിൽ പരിപാടിയൊക്കെ?
അപ്പൊ കല്യാണമൊക്കെ കഴിഞ്ഞ് അതിന്റെ ഒരു എന്താ പറയണ്ടേ, ക്ഷീണം മാറി വരുന്നേ ഉള്ളൂ.
ക്ഷീണം മാറി വരും.
കാരണം കല്യാണം കഴിഞ്ഞ് ആക്ച്വലി ഞങ്ങൾ ഏറ്റവും ആദ്യം പ്ലാൻ ചെയ്ത് ആ റിസോർട്ടിൽ തന്നെ നിൽക്കുക എന്നുള്ളതാണ്. കാരണം എന്താ വെച്ചാൽ ആ റിസോർട്ടിൽ തന്നെ നിൽക്കുക, കാരണം അവിടെ നമ്മുടെ ഫ്രണ്ട്സ് എല്ലാവരും ഉണ്ട്, അവിടെ കാര്യങ്ങളെല്ലാം സ്റ്റേയും കാര്യങ്ങളും അറേഞ്ച് ചെയ്യാം. പക്ഷേ കല്യാണം കഴിഞ്ഞ് അന്ന് രാത്രി ആയപ്പോഴത്തേക്ക് എന്റെ അമ്മയ്ക്ക് ചെറുതായിട്ടൊന്ന് വയ്യായികോ, അങ്ങനെ അമ്മ വയ്യാതായിട്ട് അമ്മയ്ക്ക് പെട്ടെന്ന് വീട്ടിൽ പോകേണ്ട ഒരു സാഹചര്യമായി. അപ്പൊ പെട്ടെന്നപ്പം നമ്മുടെ അറേഞ്ച്മെന്റ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറേണ്ടി വന്നു. നമ്മൾ റിസോർട്ടിന്റെ പെട്ടെന്ന് പിന്നെ അമ്മയ്ക്ക് വയ്യാന്ന് പറയുമ്പോൾ നമ്മൾ റിസോർട്ടിൽ നിൽക്കുന്നത് ശരിയല്ലല്ലോ. അങ്ങനെ ഞങ്ങൾ പിന്നെ പെട്ടെന്ന് രാത്രി വീട്ടിലേക്ക് വന്നു. പക്ഷെ ഞങ്ങൾ വീട്ടിലേക്ക് എത്തി രാത്രി 1 മണിക്ക്. അമ്മയടക്കം വിളിച്ചു ചോദിച്ചപ്പോ അമ്മ പറഞ്ഞു കുഴപ്പമില്ല, ഹെൽത്ത് വലിയ കുഴപ്പമില്ല, ഓക്കെ ആണ് എന്ന് പറഞ്ഞു, മെഡിസിൻ ഒക്കെ എടുത്തു എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ 1 മണിയായപ്പോഴത്തേക്കും പൂളിലൊക്കെ ചാടിയല്ല, പൂളിലൊക്കെ എടുത്ത് വലിച്ചെറിയാ ചെയ്തത്. പൂളിൽ നിന്നൊക്കെ ഞങ്ങൾ പൊക്കിയെടുത്ത് 1 മണിയായപ്പോഴത്തേക്ക് അവിടെ നിന്ന് ഇറങ്ങി വീട്ടിലെത്തി. വീട്ടിലെത്തി കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നീട് വീട്ടിൽ അമ്മ ഓക്കെയാന്ന് പറഞ്ഞു. പിന്നെ കുറച്ച് ഫ്രണ്ട്സ് വീട്ടിലേക്ക് വന്നു. 4 മണിക്കാണ് ചെന്ന് ഉറങ്ങുന്നത്. ഞങ്ങളുടെ ഫസ്റ്റ് നൈറ്റ് ആരംഭിക്കുന്നത് 4 മണിക്ക്. ഫസ്റ്റ് നൈറ്റ് ഒന്നുമില്ല, രാത്രി കിടന്ന് ഉറങ്ങുക എന്നുള്ളതല്ലാണ്ട് വേറെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ അന്ന് രാത്രി കിടന്ന് ഉറങ്ങി. പിന്നെ അത് കഴിഞ്ഞ് എണീറ്റ് ഉച്ചക്ക് എണീക്കുന്നത്. ഇനിയിപ്പോ ഹണിമൂൺ ഞങ്ങള് പോയിട്ട് വരട്ടെ.
എത്ര ദിവസത്തെ ട്രിപ്പാണ് ശരിക്കും പ്ലാൻ?
നമ്മൾ 11-ാം തീയതി പോവും, ഇവിടുന്ന് പോവും. ഡൽഹി ടു ശ്രീനഗറാണ്. അവിടുന്ന് പോയിട്ട് നമ്മള് 16-ാം തീയതി നൈറ്റ് തിരിച്ചിങ്ങോട്ട് ബാംഗ്ലൂർ വഴി ഇങ്ങോട്ട് വരിക. ചിലപ്പോ സായി ഇന്ത്യക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു 16-ാം തീയതി അവര് വേണമെങ്കിൽ ബാംഗ്ലൂരിലേക്ക് വരാം. അങ്ങനെയാണെങ്കിൽ അത് കഴിഞ്ഞിട്ട് കുറച്ച് ദിവസം ബാംഗ്ലൂരിൽ നിന്നിട്ട് അവിടുന്ന് ഇങ്ങോട്ട് വരാന്നുള്ള പ്ലാൻ കൂടി ഇപ്പൊ ഉണ്ട്. അത് കൺഫേം ആയിട്ടില്ല. അത് അവനിന്നാ പോയെ. അപ്പൊ അത് സംസാരിച്ചിട്ട് ബാക്കി സെറ്റാക്കാൻ വിചാരിച്ചു. അങ്ങനെ
അവിടെ എങ്ങനെ ശരിക്കും ഇപ്പം ഇവര് ആദ്യത്തെ സ്റ്റാർട്ട് ചെയ്യല്ലേ?
ഇവരുടെ ഫസ്റ്റ് സ്റ്റാർട്ടിങ് ആണ്. ഇവരുടെ ഒഫീഷ്യലി ഇവർ സ്റ്റാർട്ട് ചെയ്യുന്ന ട്രിപ്പ് ഫസ്റ്റ് കാശ്മീരിലേക്കാണ്. അപ്പോ ഞങ്ങൾ ത്രൂ ആണ് അത് സ്റ്റാർട്ട് ആകുന്നത്. അപ്പൊ അവർക്ക് ആ ഒരു എന്താ പറയുക, നമ്മുടെ ഭാഗത്തുനിന്നും അതൊരു ചലഞ്ചാണല്ലോ. കാരണം നമ്മളിന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന പറയുമ്പോഴത്തേക്ക് നമ്മൾ നന്നായിട്ട് തന്നെ പോകണ്ടേ അവരുടെ കാര്യങ്ങൾ. കാരണം ഒരുപാട് ആഗ്രഹിച്ച് തുടങ്ങുന്ന ഒരു സ്ഥാപനം കൂടെയല്ലേ. അപ്പോ നന്നായിട്ട് തന്നെ അത് പോട്ടെ. ഫസ്റ്റ് ട്രിപ്പ്, ഇവരുടെ ഫസ്റ്റ് ട്രിപ്പ് പോകുന്നത് കാശ്മീരാണ് ആദ്യത്തത്. ആയിട്ടില്ല സത്യം പറഞ്ഞ ഇപ്പോഴും ഞങ്ങളുടെ ഫസ്റ്റ് നൈറ്റ് ആരംഭിച്ചിട്ടില്ല. ഫസ്റ്റ് നൈറ്റ് സെക്കൻഡ് നൈറ്റ് എല്ലാം ഉറക്കത്തിന്റെ രാത്രി വന്ന് മാത്രമേ ഉള്ളൂ. ഇനിയിപ്പോ സ്വസ്ഥമായിട്ട് കിടന്നൊന്ന് ഉറങ്ങണം, എന്നിട്ട് ബാക്കി.
ഈ കല്യാണ സമയത്ത് ഇപ്പൊ പറഞ്ഞില്ലേ ഒരു വീഡിയോന്റെ കാര്യം, ഞങ്ങള് പൂളിലെടുത്ത് ചാടുന്ന അതിനകത്ത് നോറയൊക്കെ തള്ളിയിടുന്നൊരു ഭയങ്കര വീഡിയോ ഒക്കെ ഭയങ്കര വൈറലാണ്.
അതെന്താ സംഭവം അറിയോ? നോറയുടെ ബർത്ത്ഡേക്ക് ഞങ്ങൾ കോഴിക്കോട് പോയ സമയത്തെ ഞാനും നോറയും അതിനകത്ത് ഭയങ്കര അടിയായിരുന്നല്ലോ. പക്ഷെ പുറത്തിറങ്ങിയിട്ട് ഞങ്ങൾ അങ്ങനെ കൂട്ടാം, ഇടയ്ക്ക് വിളിക്കുകയും സംസാരിക്കുകയും തമാശ പറയുകയും ചെയ്യും. അപ്പൊ ഞങ്ങൾ ഓരോ വട്ടം ഞങ്ങൾ വിളിക്കുമ്പോഴത്തേക്ക് ഞാനും നോറയും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ ചാലഞ്ച് വെക്കും. നിന്റെ പരിപാടിക്ക് വന്നിട്ട് ഞാൻ ഇങ്ങനെ ചെയ്യും. അപ്പൊ ആള് വിളിച്ചത് പറഞ്ഞു നിന്റെ പരിപാടിക്ക് വന്നിട്ട് ഇങ്ങനെ ചെയ്യും എന്ന് പറയും. അപ്പോ ഇവരുടെ ബർത്ത്ഡേക്ക് ഞാൻ പോയ സമയത്ത് എനിക്ക് ജയ പറഞ്ഞു, സിജോ നോറയിൽ നിന്ന് കേക്ക് മുഖത്ത് മൊത്തം വാരി തേച്ചിട്ട് എടുത്ത് പൂളിലിടണം എന്ന് പറഞ്ഞു. കാരണം ജാസ്മിന്റെ ബർത്ത്ഡേക്ക് ഞാൻ സായി കൂടെയാണ് ജാസ്മിനെ എടുത്ത് പൂളിലൊക്കെ ഇട്ടു. അപ്പൊ ജയ പറഞ്ഞപ്പോഴത്തേക്കും പിന്നെ നമുക്ക് ലൈസൻസ് ആയല്ലോ. ഞങ്ങൾ നേരെ നോറയുടെ മുഖത്ത് കേക്കൊക്കെ വാരി തേച്ചിട്ട് നോറ എടുത്ത് പൂളിനകത്ത് മുക്കി. നോറ അന്ന് എനിക്ക് പറഞ്ഞതാണ് എന്റെ പരിപാടിക്ക് വരുമ്പോഴത്തേക്ക് റിവെഞ്ച് ചെയ്യുമെന്നുള്ളത്. നോറ അത് നോറയുടെ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടിട്ടുണ്ട് ആ റിവെഞ്ച് എന്ന് പറഞ്ഞുകൊണ്ട്, പ്രതികാരം എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഇനിയിപ്പോ ജയയുടെയും നോറയുടെയും കല്യാണം ആവുമല്ലോ, അവിടെ കല്യാണം 2025 തന്നെ ഉണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞിട്ടുണ്ട് അതിന് റിവെഞ്ച് ആയിട്ട് തിരിച്ച് നമ്മൾ ചെയ്യുന്നുള്ളത്. അതൊരു ഫണ്ണായിട്ടുള്ള കാര്യങ്ങളല്ല, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അങ്ങനെ അങ്ങനെ ആ രസത്തിലൂടെ ഒക്കെ പോകാന്നുള്ളതാണ്. ഒക്കെയാണ് കുഴപ്പമൊന്നുമില്ല.
അപ്പൊ ഇതൊക്കെയാണ് നിങ്ങളുടെ വിശേഷങ്ങൾ. ഇനിയിപ്പോ ഹണിമൂണ് പോയി വന്നതിന് ശേഷം നമുക്ക് കാണാം, വിശേഷങ്ങൾ പറയല്ലോ.
യാ യാ ഉറപ്പായിട്ടും ഹണിമൂണിന് ശേഷമുള്ള വിശേഷങ്ങൾ പറയാം.
അപ്പൊ happy journey.
Thank you, thank you so much. Okay.